കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300120. കൂടുതൽ വിവരങ്ങൾക്ക് www.hosteducation.in.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
അറബ് നാട്ടിൽ പ്രവാസി വനിതകളുടെ വേശ്യാവൃത്തി സംഘം അറസ്റ്റിൽ. കുവൈത്ത് കേന്ദ്രീകരിച്ച് അന്താരാഷ്ട്ര വേശ്യാവൃത്തി ശൃംഖല നടത്തിയ മൂന്ന് പ്രവാസി വനിതകളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഓൺലൈനിലൂടെയാണ് സംഘം ഇടപാട് നടത്തിയിരുന്നത്. ഇവരെക്കുറിച്ച് വിവരം ലഭിച്ചതിനെ തുടർന്ന് ജൂൺ 8-ന് അറസ്റ്റ് ചെയ്യുകയായിരുന്നെന്ന് കുവൈത്ത് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. അറസ്റ്റിലായ യുവതികൾ മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ളവരാണെന്ന് മന്ത്രാലയം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നു. ഇടപാടുകാരെ ലഭിക്കാൻ വെബ്സൈറ്റുകളും സോഷ്യൽ മീഡിയ സൈറ്റുകളുമാണ് ഇവർ ആശ്രയിച്ചിരുന്നത്. ഇടപാടുകാരെ ആകർഷിക്കാൻ വെബ്സൈറ്റുകളിൽ യുവതികളുടെ ചിത്രം നൽകും. ഈ രീതിയിലാണ് സംഘം പ്രവർത്തിച്ചിരുന്നത്. പണം കൈമാറ്റം അക്കൗണ്ട് വഴിയായിരുന്നെന്ന് മന്ത്രാലയം വ്യക്തമാക്കുന്നു. മൂന്നുപേരും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. ഇവരെ കൂടുതൽ ചോദ്യം ചെയ്യും. മറ്റാരെങ്കിലും സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കും. മറ്റൊരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ മയക്കുമരുന്നുകളും സൈക്കോട്രോപിക് വസ്തുക്കളും കൈവശം വെച്ചിരുന്ന നിരവധി പേരെ പോലീസ് അറസ്റ്റ് ചെയ്തതായും അധികൃതർ അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട 1006 റിപ്പോർട്ടുകൾ കൈകാര്യം ചെയ്ത അധികൃതർ 200 ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിച്ചു. 1256 ട്രാഫിക് നിയമ ലംഘനങ്ങൾ നടന്നതായും 58 പേരെ അറസ്റ്റ് ചെയ്യുകയും 7 വാഹനങ്ങൾ കണ്ടുകെട്ടുകയും ചെയ്തെന്നും അധികൃതർ വ്യക്തമാക്കി. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.